എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ജയന്തി ആയിരുന്നില്ലേ? അപ്പോൾ ഗാന്ധിജിയെ പറ്റിയുള്ളൊരു കാര്യം തന്നെ പറയാം. നൂറ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനെട്ടിന് മഹാത്മാഗാന്ധി എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിൽ വന്നപ്പോൾ താമസിച്ച ഒരു വീടാണ് ഈ കാണുന്നത്. കണ്ട, നൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള വീട് ഇപ്പോഴും പഴമ ചോരാതെ നിലനിൽക്കണം. പറയത്ത് വീടെന്നാണ് ഞാൻ പറയണത്. അന്ന് ഗാന്ധിജി വന്നപ്പോൾ ഇവിടെയാണ് താമസിച്ചത്. ഇത് പറവൂരിന്റെ ആദ്യ നഗരപിതാവായ പറയത്ത് ഗോവിന്ദമേനോന്റെ ഇരുനില വീടാണ് കേട്ടത്. അവിടെയാണ് ഗാന്ധിജി അന്ന് താമസിച്ചത്. ഗാന്ധിജിക്കായിട്ട് ആട്ടിൻപാൽ നൽകാനായിട്ട് പറയത്ത് വീട്ടിൽ കോലാടുകളെ എത്തിച്ചിരുന്നാണ് പറയണത്. ഇപ്പോൾ ആ വീട്ടിൽ ഗോവിന്ദമേനോന്റെ മരുമകൻ രാമമേനോന്റെ മക്കളായ വിജയനും മധുവും ഇപ്പോൾ ഇപ്പോഴും താമ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ട്. അങ്ങനെ ഗാന്ധിജി പറവൂരിൽ വന്നപ്പോൾ താമസിച്ച വീടാണിത്. Thank you.